ഹലോ ഗൈസ്, നമ്മളൊരു ട്രിപ്പ് വീഡിയോ ആണ്. വീഡിയോ എന്നൊന്നും പറയാൻ പറ്റില്ല അല്ലേ? മൈക്കൊന്നും എടുത്തിട്ടില്ല, ഗോപ്രോയുടെ സ്റ്റിക്ക് പോലും എടുത്തിട്ടില്ല, വെറുതെ ഒരു വീഡിയോ. നമ്മളിപ്പോൾ എവിടെയാ ഉള്ളതെന്നറിയാം? Just watch and see. നമ്മുടെ driver cum cameraman cum video editor, കുറെ കം വീഡിയോ അല്ല വണ്ടി ഓടിക്കുകയാണ്. നമ്മൾ വേണ്ട മണിച്ചേട്ടൻ്റെ നാട്ടിലാണ്, chalakudy. അങ്ങനെ chalakudy മേൽപ്പാലത്തിൽ കൂടെ കയറിക്കൊണ്ടിരിക്കുകയാണ്. thrissur വരെ പോയതാണ്, പോയിട്ട് തിരികെ വരണ വഴിയാണ്.
നേരത്തെ പെങ്കൊച്ചാ വണ്ടി ഓടിച്ചോണ്ടോ ബൈക്ക്,
എന്താ അതെ,
വേറെ പയ്യനെ ഓടിക്കുന്നത്.
യെസ്. ആഹാ, ആ പയ്യനെ കാണാൻ പറ്റിയില്ലല്ലേ. അപ്പോൾ നമ്മളത് chalakudy കൂടെ പോവാണ്. നമ്മൾ മലക്കപ്പാറ ട്രിപ്പ് കണ്ടവർക്കൊക്കെ അറിയാം, ദേ ഇവിടുന്ന് താഴോട്ട് പോയി chalakudy സ്റ്റാൻഡ് ചെയ്യുന്നല്ലേ. അവിടുന്ന് ഒറ്റയാന എത്ര മണിക്കാണ് എടുക്കണം? 11:30-ക്കാ? 11:45-നെന്തോ സമയമുണ്ട്. ഞങ്ങൾ തിരികെ പോവാണ്, നാട്ടിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ വിചാരിച്ചു, വെറുതെ ഇരുന്നപ്പോൾ വിചാരിച്ചു ഒരു വീഡിയോ എടുത്തേക്കാന്ന്. ഞാൻ ചുമ്മാ എടുത്ത അമ്പലത്തിൽ പോയതാണ്. അതേ അയ്യോ, ഇടിക്കാൻ വരുന്നു, ഇടിക്കരുത്. എനിക്കിതിങ്ങനെ കയറി പോണ കാണുമ്പോൾ പേടിയാണ്. ഭയങ്കര കാൽക്കുലേഷൻ വേണം അല്ലേ വണ്ടി ഓടിക്കാൻ. എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ ഫോർ വീലർ ഓടിക്കാൻ പഠിക്കണമെന്ന്. ഈ വണ്ടി വാങ്ങിയിട്ട് എത്ര വർഷമല്ലേ? നിങ്ങൾ എന്നെ പഠിപ്പിക്കാന്ന് പറഞ്ഞിട്ട് എന്താ പഠിപ്പിക്കാതെ?
ഓടിച്ച വണ്ടിയാണ്.
ആ ബെസ്റ്റ് പോ. ഈ ഫ്രണ്ടൊക്കെ കാണാൻ പറ്റുവാണെങ്കിൽ ഞാൻ പിന്നെ ഓടിച്ചേനെ. എനിക്കൊന്നും കാണാൻ പറ്റൂല, അതാണ് പ്രശ്നം. 21 വയസ്സ് ലൈഫ് സെറ്റ് നിങ്ങൾ പരസ്യമാണ്.
പിന്നെ ഹോട്ടലിൽ കയറണം,
എനിക്ക്
മസാല ദോശ, പൂരി ഒക്കെ കഴിക്കണം, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക.
എന്ത് വീഡിയോ എന്ത് കാണിച്ചു ആൾക്ക്?
ജോഡി വന്നുകൊണ്ട് അങ്ങോട്ട് തടി കയറ്റിക്കൊണ്ട് പോകണമെന്നോ.
ആ നേരമുണ്ട്. അയ്യടാ പാവമുണ്ട്.
തുടർന്ന് ഇങ്ങനെയുള്ള വീഡിയോകൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക.
ഞാനിടുന്നതല്ല.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ.